ഉടൻ തന്നെ മാതാവിൻ്റെ സമീപത്ത് എത്താൻ സ്വാമികൾ തീരുമാനിച്ചു. ആശ്രമകാര്യങ്ങൾ തൻ്റെ അഭാവത്തിൽ വേണ്ട വിധത്തിൽ നടത്താൻ നിർദ്ദേശിച്ചു. താൻ ഉടൻ തന്നെ കേരളത്തിൽ മാതാവിൻ്റെ സമീപത്തേക്ക് പോവുകയാണെന്നും അമ്മ തന്നെ സ്മരിക്കുമ്പോൾ താൻ അവിടെ എത്തിക്കൊള്ളാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നുവെന്നും സ്വാമികൾ ശിഷ്യന്മാരോട് പറഞ്ഞു. ഇത് കേട്ട് ശിഷ്യന്മാർ ആശ്ചര്യഭരിതരായി. അവർ വിസ്മയിച്ചു നിൽക്കെ സ്വാമികൾ യോഗശക്തി പ്രഭാവത്താൽ ആകാശത്തിലുയർന്ന് മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. സ്വാമികൾ കാലടിയിലെത്തി. ജനിച്ച ഗ്രാമം കൺകുളിർക്കെ കണ്ടു. തൻ്റെ ഇല്ലത്തെത്തി കതക് തള്ളി തുറന്ന് ആചാര്യസ്വാമികൾ അകത്ത് പ്രവേശിച്ചു. അമ്മയെ സാഷ്ടാംഗം പ്രണമിച്ചു. ആര്യാംബ മെല്ലെ കണ്ണു തുറന്നു. തീക്ഷ്ണമായ ഒരു പ്രകാശം മുറിക്കുള്ളിൽ പ്രസരിക്കുന്നതായി അമ്മയ്ക്ക് തോന്നി. പ്രകാശത്തിൻ്റെ നടുവിൽ തന്നെ നോക്കി നിൽക്കുന്ന മകൻ്റെ ദിവ്യരൂപം ആര്യാംബ ദർശിച്ചു. അവരുടെ കണ്ണുകൾ ആനന്ദാശ്രുക്കൾ കൊണ്ട് നിറഞ്ഞൊഴുകി. ശങ്കര, നീ വരാൻ വൈകുന്നതുകൊണ്ട് നിന്നെ കാണാതെ ഞാൻ മരിക്കുമോ എന്ന് ഞാൻ വേവലാതിപ്പെട്ടു. ഇപ്പോഴെനിക്ക് ആശ്വാസമായി. അമ്മയെ പരിചരിക്കുന്നതിൽ സ്വാമികൾ ബദ്ധശ്രദ്ധനായി. അമ്മയാണ് കാണപ്പെട്ട ദൈവം. ഈ കാര്യം പലപ്പോഴും അധ്യാപനം നടത്തുമ്പോൾ സ്വാമികൾ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. സ സകലതും പരബ്രഹ്മമായി കാണുന്ന സ്വാമികൾ ഇപ്പോൾ അമ്മയുടെ മുമ്പിൽ ഒരു കൊച്ചുകുട്ടിയായി മാറി. തികഞ്ഞ ശുഷ്കാന്തിയോടെ അമ്മയെ പരിചരിച്ചു. അമ്മയെ ശുശ്രൂഷിക്കുന്നതിൽ ശുശ്രൂഷിക്കുന്നതിൽ സ്വാമികൾ പരമാനന്ദം അനുഭവിച്ചു. ശങ്കരൻ്റെ മുഖത്തെ പ്രസാദം കണ്ടപ്പോൾ ശങ്കരനെ സന്യസിക്കാൻ അനുവദിച്ചതിൻ്റെ പൂർണ്ണത തെളിഞ്ഞതായി അമ്മയ്ക്ക് തോന്നി.
മരണാസന്നയായി കിടക്കുന്ന അമ്മയോട് ശങ്കരൻ ചോദിച്ചു, അമ്മേ, അമ്മ ഇനി എന്തെങ്കിലും വിശേഷമായി കാണണമെന്നുണ്ടോ? അമ്മ പറഞ്ഞു, ശങ്കര, എനിക്ക് കൈലാസപതിയായ ശിവശങ്കരനെ കാണണമെന്നുണ്ട്. ശങ്കരൻ അമ്മയോട് മനസ്സ് ഏകാഗ്രമാക്കാൻ പറഞ്ഞിട്ട് ഒരു സ്തോത്രം ചൊല്ലി. മനോഹരമായ സ്തുതിഗീതം ഒഴുകിപ്പരന്നപ്പോൾ ആര്യാംബയുടെ മുമ്പിൽ ശാന്തമായ ശിവഭഗവാന്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. അവർ മനസ്സുകൊണ്ട് ശിവഭഗവാനെ പൂജിച്ചു. ശിവഭഗവാൻ ആര്യാംബയെ ആശീർവദിച്ച് അപ്രത്യക്ഷമായി. ഈ ശിവസ്തോത്രം ഭുജംഗപ്രയാത ശിവസ്തോത്രം എന്നറിയപ്പെടുന്നു. ശങ്കര, ശിവഭഗവാനെ ദർശിച്ച സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനി എനിക്ക് നാരായണമൂർത്തിയെ കാണണമെന്നുണ്ട്. അമ്മയോട് മനസ്സ് ഏകാഗ്രമാക്കാൻ പറഞ്ഞ് ശങ്കരൻ നാരായണമൂർത്തിയെ സ്തുതി സ്തുതിച്ചു. അതിമനോഹരമായ സ്തുതിഗീതത്തിൽ സ്തുതിഗീതം ചൊല്ലി നാരായണമൂർത്തിയെ ആവാഹിച്ചു. സ്തുതിഗീതം ആലപിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ഭക്തിയെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷമായി. ഈ സ്തുതിഗീതമാണ് വിഷ്ണു ഭുജംഗ സ്തോത്രം എന്നറിയപ്പെടുന്നത്. പിന്നെ അമ്മയ്ക്ക് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീ കൃഷ്ണാഷ്ടകം എന്ന സ്തുതിഗീതം ചൊല്ലി ശ്രീകൃഷ്ണ ഭഗവാനെ ആവാഹിച്ചു. ഭഗവാൻ ശംഖചക്രാബ്ജധാരിയായി പ്രത്യക്ഷപ്പെട്ടു. ആര്യാംബയെ അനുഗ്രഹിച്ചു. അതോടെ ആര്യാംബയുടെ ജീവിതം അവസാനിച്ചു. അമ്മയുടെ മരണം എപ്പോഴാണ് ഉണ്ടാവുക എന്ന് സ്വാമികൾക്കറിയാമായിരുന്നു. ഈശ്വരപ്രീതി നേടിയ ആര്യാംബ ഈശ്വരനിൽ ലയിച്ചു. അമ്മയുടെ ശവസംസ്കാരത്തിന് ശേഷം ശങ്കരൻ അമ്മയെ പുകഴ്ത്തി ഒരു സ്തുതിഗീതം ചൊല്ലി. ഇതാണ് മാതൃപഞ്ചകം എന്നറിയപ്പെടുന്നത്. അഞ്ച് ശ്ലോകങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ശ്ലോകം ഇപ്രകാരമാണ്. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യസനം വ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരീ ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യാക്ഷമോ ദാതും നിഷ്കൃതി മുന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ. ഈ ശ്ലോകത്തിന് മഹാകവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ നൽകിയ വിവർത്തനം ഇപ്രകാരമാണ്. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. കേരളത്തിൽ ജനിച്ച് ലോകപ്രശസ്തനായ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യർക്ക് കേരളീയർ വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടുണ്ടോ എന്ന് സംശയിക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉത്തരാഖണ്ഡിൽ ശ്രീ ശങ്കരാചാര്യരുടെ കൃഷ്ണശിലയിലുള്ള ഒരു വലിയ പ്രതിമ സ്ഥാപിക്കുകയുണ്ടായി. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു ഈ വാർത്ത കേരളത്തിലെ പ്രധാന പത്രങ്ങളിൽ ഉണ്ടായിരുന്നു. കർണാടകത്തിലെ ഒരു ശില്പിക്കാണ് സ്വാമികളുടെ കൃഷ്ണശിലയിലുള്ള പ്രതിമ കൊത്തിയെടുക്കാൻ ഭാഗ്യം ലഭിച്ചത്. കേരളീയരുടെ അഭിമാനമായ ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ പ്രതിമ ഉത്തരാഖണ്ഡിൽ സ്ഥാപിക്കുമ്പോൾ നമ്മൾ മലയാളികളുടെ പ്രാതിനിധ്യം അവിടെ ഉണ്ടായി ഉണ്ടായില്ലെന്നത് ഒരു ദുഃഖസത്യം മാത്രമാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ മലയാളികൾ ലോകപ്രശസ്തനായ ഈ ഗുരുവിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടില്ലെന്ന് തോന്നുന്നു. കേരളത്തിലെ ഒരു സന്യാസി വര്യൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വിദേശികൾ പോലും കേരളത്തിലെ കാലടിയിൽ വന്ന് ആ ഭൂമിയിൽ ഭക്ത്യാദരവോടെ വണങ്ങാറുണ്ടെന്ന്. ആചാര്യസ്വാമികളുടെ ത്യാഗോജ്വലമായ ജീവിതം ലോക ജനതയുടെ ഉന്നമനത്തിന് വേണ്ടിയായിരുന്നു.
ശങ്കരാചാര്യ സ്വാമികളുടെ ജീവചരിത്രം പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണം. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ലൈബ്രറികളിൽ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ ആചാര്യന്മാരുടെയും പല മഹൽ വ്യക്തികളുടെയും ഗ്രന്ഥങ്ങളെയും വാക്യങ്ങളെയും ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. അവരുടെയെല്ലാം പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളും അനേകം സന്യാസി ശ്രേഷ്ഠന്മാരും മഹർഷിവര്യന്മാരും ആധ്യാത്മിക ആചാര്യന്മാരും എത്രയോ ജന്മങ്ങൾ കൊണ്ട് പഠിച്ചാലും തീരാത്തത്ര വേദങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും ഇതിഹാസങ്ങളും കൊണ്ട് സമ്പന്നമായ പുണ്യഭൂമിയായ ഈ ഭാരതത്തിൽ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന കുടുംബ പശ്ചാത്തലത്തിൽ ജനിക്കുകയും പ്രാഥമിക വിദ്യാഭ്യാസം നേടുകയും ചെയ്ത ഒരു വ്യക്തി നിരീശ്വരവാദിയാവുകയാണെങ്കിൽ ആ അത് ആ വ്യക്തിയുടെ കുറ്റം തന്നെയാണ്. നന്ദി, നമസ്കാരം.